ഹായ്, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള റെസിപ്പിയായ സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത വിഭവമായിട്ടുള്ള koottu curry recipe ആയിട്ടാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സദ്യയിലേക്ക് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു റെസിപ്പിയാണിത്. അതുപോലെ നമുക്ക് സദ്യയുടെ കൂടെ കഴിക്കാം, പിന്നെ നമ്മുടെ ഈവനിങ് വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാം. എല്ലാത്തിനും പറ്റിയ ഒരു റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ കത്തി ഞാൻ അടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി വീഡിയോയിലോട്ട് കടക്കാം. അപ്പോഴേ ഈ koottu curry റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കടലയാണ്. കടല ഇപ്പം ഞാനിത് ഈ ഒരു ഗ്ലാസ്സിൽ നിറയെ കടല എടുത്ത് ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് നന്നായിട്ട് കഴുകി ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളതുപോലെ തന്നെ ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു Pachakkaya മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പീസ് Chena കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു Pachakkaya, ഒരു മീഡിയം സൈസുള്ള പച്ചക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ Chena ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, അളവ് കണ്ടോ, ഇത്രയാണുള്ളത്. അപ്പം ഞാനത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാം. നമ്മളെപ്പോഴും koottu curry ഉണ്ടാക്കുമ്പോൾ കുക്കറിൻ്റെ ഏറ്റവും അടിയിൽ വേണം, അതായത് ഏറ്റവും അവസാനമായിട്ട് വേണം കടല ഇട്ട് കൊടുക്കാൻ, എങ്കിലേ അത് നന്നായിട്ട് വേവൂ. പിന്നെ പച്ചക്കായും ചേനയൊക്കെ നമ്മൾ കഴിക്കുമ്പോഴും ഒന്ന് കടിക്കാനായിട്ട് കിട്ടണം. അതുകൊണ്ട് അത് മുകളിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, അതായത് നമ്മുടെ സാധാരണ മുളക് പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടുകറിയിൽ എപ്പോഴും നമ്മൾ കുരുമുളക് പൊടിയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. മുളക് പൊടി കുറവ് മാത്രമേ, ഒരു കളറിന് വേണ്ടി മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഇതൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഉറ്റിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി മീഡിയം ഫ്ലെയിമിൽ കിടന്ന് ഇതൊരു 5-6 വിസിലിന് നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങളുടെ കടല സാധാരണ നിങ്ങൾ എത്രയാണോ വേവിക്കുന്നത് ആ ഒരു വിസിലിൽ വേവിച്ചെടുക്കും കേട്ടോ. എൻ്റെ ഈ കുക്കറിന് ഏകദേശം ഒരു 5 വിസിൽ വേണ്ടി വരും. അപ്പോൾ ഞാനൊരു 5 വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാൻ പോവാണ്. അതിനിടയിൽ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാദ്യം അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ആ കുക്കറിൽ കടലയൊന്ന് വേവുന്ന സമയം കൊണ്ട് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം ഒരു 1/4 ടീസ്പൂൺ ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതായത് ഒന്ന് ഒതുക്കിയെടുക്കണം. തേങ്ങ നമ്മൾ ഒതുക്കിയെടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്തെടുക്കണം. ഒരുപാട് അരയ്ക്കരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പം മിക്സിയിലിട്ടൊന്ന് ഒരു രണ്ട് വട്ടം ഒന്ന് കറക്കിയെടുത്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, ഒരുപാട് അരയ്ക്കരുത് കേട്ടോ. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ നമ്മുടെ കടലയും അതുപോലെ ചേന പച്ചക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു 5 വിസിലിൽ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം ഞാൻ ഓപ്പൺ ചെയ്തു. അപ്പോൾ നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നിങ്ങളടുത്ത് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടു. എന്താ വെച്ചാൽ നമ്മൾ പച്ചക്കായ ചേനയൊക്കെ ആയിരിക്കും ഈ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ, ഒരു സ്ക്വയർ ഷേപ്പിൽ. അപ്പോഴാണ് ആ കൂട്ടുകാർക്കൊക്കെ അതിൻ്റേതായ ഒരു ഭംഗി വരുന്നത്, കഴിക്കുമ്പോഴും അതുപോലെ നല്ലൊരു ഭംഗി വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതേപോലെ ഞാനിവിടെ മിക്സിയിൽ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് ഒന്ന് ചൂടാക്കി എടുക്കണം. അതായത് ഈ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്ന രീതിയിൽ ഒന്ന് ചൂടാക്കി എടുക്കുക. ഈ ഒരു ടൈമിൽ നിങ്ങൾ ഉപ്പ് നോക്കുക കേട്ടോ. ഇനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത്യാവശ്യത്തിന് നന്നായിട്ടൊക്കെ എരിവുണ്ടാവും. അപ്പോൾ നിങ്ങൾ കടല, പച്ചക്കായി അതുപോലെ ചേനയ്ക്ക് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കുക. അതുപോലെ കുറവാണെങ്കിൽ എടുക്കുന്നത് കുറച്ച് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ, അതൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിത് സ്റ്റൗ ഓൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കടലയും തേങ്ങയൊക്കെ അവിടെ കിടന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരു പണി ചെയ്യാം. മറ്റൊരു പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ കൂട്ടുകറിയൊക്കെ ആ നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ തേങ്ങാ കൊത്ത് ഉണ്ടെങ്കിൽ അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് കളറ് മാറുന്ന സമയത്ത് മാത്രം കടുക് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലിപ്പോൾ തേങ്ങാക്കൊത്തില്ല കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുമ്പോൾ കൂട്ടുകറി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, ഇടയ്ക്കൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കും കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പം നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ കാണുന്നില്ല. മോളോട് ചോദിച്ചപ്പോൾ അവൾ പറയുന്നത് അവളെടുത്ത് കഴിച്ചു എന്ന്. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂൺ ഉഴുന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉഴുന്നൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ ഇട്ട് നോക്കൂ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും പൊട്ടുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിനി ഇതിലോട്ട് നമ്മുടെ വറ്റൽമുളക് അതുപോലെ തേങ്ങ ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാദ്യം ഒന്ന് പൊട്ടിക്കഴിയട്ടെ. അപ്പോൾ ഈ ഉഴുന്നും കടുകൊക്കെ അത്യാവശ്യം പൊട്ടി തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം.
അതിൻ്റെ കളറൊന്ന് മാറുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ട് തേങ്ങ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ എത്രയും ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും ഈ കൂട്ടുകറിക്ക്. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തേങ്ങ ചേർക്കുന്നത് കൊണ്ട് അതിൻ്റെ കളറൊന്ന് അത്യാവശ്യം മാറിക്കിട്ടണം. അതുകൊണ്ട് നിങ്ങൾ വെളിച്ചെണ്ണയൊക്കെ അത്യാവശ്യം കയ്യിലുണ്ടെങ്കിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് കൂട്ടുകറിക്ക് ആ റിയൽ ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ കളർ നന്നായിട്ട് ഒന്ന് മാറണം. അതുപോലെ കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ കൂടുതൽ ചേർത്തോളൂ. ഇട്ട് കൊടുക്കുക, നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ കളറ് ഏകദേശം ഒരു ബ്രൗൺ കളറാണ്. എന്ന് വെച്ച് ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്. ഏകദേശം ഒരു ബ്രൗൺ കളറാകുമ്പോൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ കൂട്ടുകറി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കൂട്ടുകറി തേങ്ങയിട്ട് ആദ്യം തിളപ്പിക്കാൻ വെച്ചില്ല, അത് ഒരുപാട് അങ്ങ് വറ്റരുത് കേട്ടോ. വറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കുമ്പോൾ ഒന്നും കൂടി ഇത് കുറുകി വരും. അത് ജസ്റ്റ് ഒരു ഗ്രേവി ടൈപ്പ് വേണം. എന്നിട്ട് വേണം നമുക്കത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം അത്യാവശ്യം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നിങ്ങൾ തീ ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ ഇതിൻ്റെ കളർ നന്നായിട്ടൊന്ന് മാറട്ടെ. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ അത്യാവശ്യം ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇത് മതി, ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകണ്ട. നമ്മൾ ചിക്കൻ കറിക്കും അതൊക്കെ സാമ്പാറിനൊക്കെ അരക്കുന്ന പോലെ അല്ല, തേങ്ങ വറുത്തെടുക്കുന്ന പോലെ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്. ഇനി ഞാൻ കുറച്ചുകൂടി കറിവേപ്പില ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ടുകറിയുടെ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഭവമാട്ടോ ഇത്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. തേങ്ങാക്കൊത്തും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിലില്ലാതായിപ്പോയി, സാരമില്ല. ഞാൻ എപ്പോഴും ഈ കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നൊരു സാധനമാണ് തേങ്ങാക്കൊത്ത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ നമുക്ക് കൂട്ടുകറി വേണ്ടത്. ഒരുപാട് അങ്ങ് കട്ടിയായി പോരുത്, അതുപോലെ ഒരുപാട് അങ്ങ് കറി പോലെ ആയി പോരുത്. ഈ ഒരു ഗ്രേവിയിൽ നിങ്ങൾക്ക് എടുത്ത് ഇനി ഇരിക്കുമ്പോഴൊന്നും കൂടി ഒന്ന് കട്ടിയാകും. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അപ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് മനസ്സിലാവുന്നത്.
ഒന്നും പറയാനില്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനി തീ നമുക്ക് ഓഫ് ചെയ്യാം, ഇത് മതി. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. എരിവും അതുപോലെ എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊരു പ്രത്യേക കാര്യം പറയാം. നമ്മൾ മിക്സിയിൽ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്ത് ചേർക്കുന്നില്ലേ, അത് ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ തേങ്ങ വറുക്കുന്ന ആ ഒരു ടൈമിൽ കൂടുതൽ ചേർക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. മിക്സിയിലിടുന്ന തേങ്ങ ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണാണ് ഇട്ടത്. നിങ്ങൾക്ക് തേങ്ങയുടെ കാര്യത്തിൽ എന്തെങ്കിലും വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ തേങ്ങ മാത്രം ആ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വറക്കുന്ന ടൈമിൽ നിങ്ങൾ കൂടുതൽ തേങ്ങ ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതാണ് ഈ കൂട്ടുകാർ. അപ്പോഴേ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനലിൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you, by.